പപ്പായ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി കണ്ടാലോ? പപ്പായ കറിയും തോരനൊക്കെ നല്ല ഫേമസ് ആണെങ്കിലും papaya mezhukkupuratti അത്ര പോപ്പുലർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം നമുക്കിന്നൊരു papaya mezhukkupuratti ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് പപ്പായ ആദ്യം തൊലിയൊക്കെ ചെത്തി കുരു കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില മസ്റ്റായിട്ടും ചേർക്കണം. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പപ്പായ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് വേവിക്കാം. മൂടി തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.